Hello guys, welcome to my channel Kunjol Vlogzz. Onam കഴിഞ്ഞ് ക്രിസ്മസ് ആവാറായിട്ട് ഇവളുടെ ഓണവിശേഷങ്ങൾ എന്താ കഴിയാത്തതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നത് ശരിയാണ്. ഈ ഒരു ഓണവിശേഷങ്ങളും കൂടി അങ്ങ് കണ്ടേക്കണേ. അപ്പോൾ ഇത് OLAM COMPANY-യുടെ ഓണപ്പരിപാടി വിശേഷങ്ങളാണ്. അവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ തകർപ്പൻ പരിപാടികളാണ് നടക്കുന്നത്. OLAM COMPANY-യിലാണ് എൻ്റെ പപ്പ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ പ്രാവശ്യത്തെ ഓണപ്പരിപാടി വാളകത്തുള്ള ഏതൻസ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കൊല്ലം ഇവിടെ വെച്ചായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഞാനുണ്ടായിരുന്നില്ല. എനിക്കെപ്പോഴും ലീവൊന്നും അങ്ങനെ കറക്റ്റ് ടൈമിൽ കിട്ടാറില്ല. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ഓണപ്പരിപാടി കൂടുന്നത് കേട്ടോ. ഇവരുടെ എല്ലാ കൊല്ലത്തെ ഓണപ്പരിപാടി ഭയങ്കര ലക്ഷൂറിയസ് രീതിയിലാണ് ഇവർ നടത്തുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടൈമിലും നമുക്ക് ഫുഡ് അടിപൊളിയായിട്ട് കഴിക്കാനുള്ളത് അവിടെ കിട്ടുകയെ. അപ്പോൾ ഈ പരിപാടികൾക്ക്, കലാപരിപാടികൾക്ക് ഇടയിൽ പുറത്ത് പോപ്കോണും കോട്ടൺ ക്യാൻഡിയും നല്ല ചായയും അതുപോലെ തന്നെ പഴംപൊരിയും അങ്ങനെ ചെറുകടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവാൻകുട്ടന് കോട്ടൺ ക്യാൻഡിയും പോപ്കോണും കിട്ടിയപ്പോൾ സന്തോഷമായി. അവൻ അതുകൊണ്ടങ്ങിരുന്നു. പിന്നെ ഞങ്ങളകത്ത് കയറി വീണ്ടും നമ്മൾ പരിപാടികൾ കാണണമല്ലോ, കുറേ ഉണ്ട് പരിപാടി. അപ്പോൾ അങ്ങനെ ഓരോ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ചേച്ചിമാരുടെയും അതുപോലെ തന്നെ പ്രൊഫഷണൽ ഡാൻസേഴ്സിൻ്റെ ഡാൻസും ഉണ്ട് കേട്ടോ. അവരുടെ ഡാൻസ് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. പിന്നെ അവിടുത്തെ ചേട്ടന്മാരുടെയും വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഓരോ മത്സരങ്ങൾ നടത്തിയതിൻ്റെ സമ്മാനദാനവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് നല്ല ഒന്നാന്തരം ചെണ്ടമേളവും എല്ലാം പുറത്ത് വെയിറ്റിംഗ് ആണ്. അതേപോലെ തന്നെ ഓണസദ്യയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. PART-1 കഴിഞ്ഞ് PART-2 കാണാണ്ട് ആരും പോവരുത് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. Bye bye.